Hi friends, അപ്പോൾ നമ്മുടെ ഇന്നത്തെ recipe ഗോബി മഞ്ചൂരിയൻ ആണ്. വീട്ടിൽ വെച്ചിട്ട് ചൈനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ടൈപ്പ് അടിപൊളി ഗോബി മഞ്ചൂരിയൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ട്രൈ ചെയ്യുക. ഗോബി മഞ്ചൂരിയൻ ഗ്രേവി ഉണ്ടാക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് നന്നായി കഴുകിയെടുത്ത കോളിഫ്ലവർ. ഞങ്ങൾ ഒരു കോളിഫ്ലവർ ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് ആദ്യം വേവിക്കാൻ വെക്കും. ഒരു ഏഴ് മിനിറ്റിൻ്റെ അടുത്ത് നന്നായിട്ട് ഇത് വെന്ത് വരട്ടെ. നമുക്കിതിലേക്ക് വേണ്ട ചേരുവകൾ ഞാൻ പറഞ്ഞുതരാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു കോളിഫ്ലവർ, നേരത്തെ പറഞ്ഞതുപോലെ മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊരു ഏഴ് മിനിറ്റ് തിളപ്പിച്ചെടുത്തതാണ്. എന്നിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞത്. ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ, പിന്നെ രണ്ട് സവോളയാണ് നമുക്ക് വേണ്ടത്. ഒരു സവോള നമ്മൾ എടുത്തിരിക്കുന്നത് നല്ല ക്യൂബ് ക്യൂബായിട്ട് അരിഞ്ഞിരിക്കുന്നതും മറ്റേ സവോള ഭയങ്കര കുനുകുനാന്നരിഞ്ഞതും. അതുപോലെ രണ്ട് തരത്തിലുള്ള മുളകും ആവശ്യമാണ്. ഒന്ന് പച്ചമുളക് രണ്ടെണ്ണം കുനുകുന അരിഞ്ഞത്, പിന്നെ ഒരു ക്യാപ്സിക്കം. അത് ഈ പറഞ്ഞത് ഇത് ഈ ചിത്ര ഇതിൽ കാണുന്നത് പോലെ നല്ല സ്ക്വയർ ഷേപ്പിൽ അരിഞ്ഞെടുക്കുക. നമുക്ക് പിന്നെ ഒരു അഞ്ച് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പോരാത്തതിന് ഇതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സെപ്പറേറ്റ് വേണം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചെടുത്തത്. പിന്നെ സോസ് ഐറ്റായിട്ട് നമുക്ക് വേണ്ടത് ടൊമാറ്റോ സോസും വേണം, സോയാ സോസും വേണം.
നമുക്കപ്പം നമ്മുടെ മൈദപ്പൊടിയിലേക്ക് നമ്മുടെ കോൺഫ്ലോർ ആഡ് ചെയ്യാം. അതിലേക്ക് തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുരുമുളക്, ഇവയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി. അപ്പോൾ നമ്മുടെ മൈദ, കോൺഫ്ലോർ, ഗാർലിക്, ജിഞ്ചർ പേസ്റ്റ്, കുരുമുളക്, പിന്നെ മുളക് പൊടിയും കൂടി. ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കാം. ഒരു പേസ്റ്റ് പരുവത്തിൽ ആക്കിയെടുക്കണം. ആവശ്യത്തിന് വെള്ളം നിങ്ങൾക്ക് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നമുക്ക് നമ്മുടെ കോളിഫ്ലവർ ആദ്യം എടുത്തിട്ടൊന്ന് മുക്കിപ്പൊരിക്കണം. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു കുഴമ്പ് രൂപമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ എല്ലാം എടുത്തിട്ട് ഈ മിശ്രിതത്തിലിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. മൊത്തം ആ മിശ്രിതം അങ്ങ് എല്ലാ കോളിഫ്ലവറിലും പടരണം.
ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സൺഡ്രോപ്പിന്റെ ഓയിലാണ്. അപ്പം ഏതെങ്കിലും ഒരു ടൈപ്പിലുള്ള വെജിറ്റബിൾ ഓയിൽ വേണം യൂസ് ചെയ്യാൻ. ഏതൊരു ചൈനീസ് ഐറ്റം ആണെങ്കിലും നമ്മൾ ഒരിക്കലും അത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കത്തില്ല. ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം കുഴച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കോളിഫ്ലവർ മൊത്തം ആഡ് ചെയ്ത് കൊടുക്കുക. അത് മെല്ലെ പൊരിച്ചെടുക്കലാണ് ആദ്യ പരിപാടി. വശം മെല്ലെ മാറ്റി കൊടുത്ത് കൊടുത്ത് നമുക്ക് കരിഞ്ഞു പോകാതെ എല്ലാ വശവും നല്ലോണം മൊരിഞ്ഞ് കിട്ടുന്ന തരത്തിൽ നമ്മുടെ കോളിഫ്ലവർ കഷ്ണങ്ങൾ വറുത്തെടുക്കാവുന്നതാണ്. ഈ വറുത്ത് വെച്ചിരിക്കുന്നതിനെ നമുക്ക് ഈ പുറത്തൊക്കെ കിട്ടുമ്പോൾ നല്ല ചുവന്ന കളറിൽ കിട്ടണമെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി ഉപയോഗിക്കാം. ഞങ്ങളിവിടെ നോർമൽ ചില്ലി പൗഡർ മുളക് പൊടി ഉപയോഗിച്ചത് കാരണമാണ് ഒരു ഇള ഓറഞ്ച് മഞ്ഞ കളറിലിരിക്കുന്നത്. അടുത്തായിട്ട് ചൂടായ എണ്ണയിലേക്ക് നമ്മൾ നമ്മുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇഞ്ചി ആഡ് ചെയ്യാണ്. കൂട്ടത്തിൽ നമ്മുടെ വെളുത്തുള്ളി ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, ഒരിക്കലും അത് കരിഞ്ഞു പോകാൻ പാടില്ല. നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. നെക്സ്റ്റ് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ആഡ് ചെയ്യുക. ക്യൂബായിട്ട് വെച്ചിരിക്കുന്ന സവോള ഇപ്പോഴല്ല ആഡ് ചെയ്യേണ്ടത്, ചെറുതായ സവോളയാണ് ഇപ്പിടേണ്ടത്. നമുക്ക് നമ്മുടെ പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി, മുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഒന്ന് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഒരുപാട് നമ്മുടെ കരി കരിയാക്കേണ്ട കാര്യമില്ല. ഒരു ഇടത്തരത്തിൽ അതൊന്ന് വഴന്നു വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ക്യാപ്സിക്കവും പിന്നെ ക്യൂബാക്കി അരിഞ്ഞിരിക്കുന്ന സവോളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതും നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഇതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്ന എണ്ണ നേരത്തെ നമ്മുടെ കോളിഫ്ലവർ പൊരിക്കാനെടുത്ത അതേ എണ്ണ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേ എണ്ണയിൽ തന്നെ നിങ്ങൾക്കിതും വഴറ്റിയെടുക്കാവുന്നതാണ്.
നമുക്ക് ഈ ഉള്ളി വഴറ്റുന്നതും ക്യാപ്സിക്കം വഴറ്റുന്നതും നല്ലൊരു മീഡിയം ഫ്ലെയിമിൽ ചെയ്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം ഉള്ളി വഴറ്റുന്ന കൂട്ടത്തിൽ. ഇത് ക്യാപ്സിക്കത്തിനും സവോളയ്ക്കും വേണ്ടിയുള്ള ഉപ്പാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ്. കാരണം നമ്മൾ ഇനി ആഡ് ചെയ്യാൻ പോകുന്ന സോയാ സോസിലൊക്കെ ഇത്തിരി ഉപ്പിൻ്റെ അംശം ഉള്ളത് കാരണം അത് ആഡ് ചെയ്തതിന് ശേഷം ഒരുപാട് ഉപ്പ് മയായി പോകാൻ പാടില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നാല് ടീസ്പൂൺ നമ്മുടെ ടൊമാറ്റോ സോസും ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അത് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക, സോയാ സോസും നമ്മുടെ ടൊമാറ്റോ സോസും ചേർത്തിട്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ചില്ലി സോസ് കയ്യിലുള്ളവർക്കാണെങ്കിൽ രണ്ട് ടീസ്പൂൺ ചില്ലി സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്തോ ഞങ്ങളുടെ കയ്യിൽ ചില്ലി സോസ് ഇല്ലാത്തത് കാരണമാണ് അത് ആഡ് ചെയ്യാത്തത്. അത് ഇട്ടില്ലെങ്കിൽ ഇനി വലിയൊരു കുഴപ്പം വരാൻ പോകുന്നില്ല.
ഇനി ഈ ഗ്രേവിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു നാല് ടീസ്പൂണ് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചെടുക്കാവുന്നതാണ്. കാരണം നമുക്ക് ഗ്രേവിക്കൊക്കെ നല്ല തിക്ക് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഈ തിക്നെസ് തന്നെ നിങ്ങൾക്ക് തോന്നുകയാണ് ഇപ്പൊ കുറച്ച് കുറവാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കോൺഫ്ലോർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ചോയ്സ്.
നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ നമ്മൾ ആഡ് ചെയ്യാണ് ഇതിലേക്ക് ഇനി. എന്നിട്ട് അത് നല്ലോണം മസാലയിൽ അങ്ങ് പെരട്ടിയെടുക്കുക. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഗോബി മഞ്ചൂരിയൻ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് നല്ല തിക്ക് ഗ്രേവിയാണ്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയോ എങ്ങനെ വെച്ചാൽ കഴിക്കാവുന്നതാണ്. കണ്ടാ, നല്ല ഗ്രേവിയും കാര്യങ്ങളൊക്കെയാണ്. ആ ഉറ്റി വരുന്ന കണ്ടാൽ തന്നെ അറിയാം, നല്ല അടിപൊളി മസാല കാര്യങ്ങള്, നല്ല മണമുണ്ട്. നമുക്ക് ഈ ചൈനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ടേസ്റ്റ് എങ്ങനെയായിരിക്കും, അത് സെയിം ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ഇതിലും ഉണ്ടാവുക. ഉണ്ടാക്കാൻ കുറച്ചൊരു ടൈം എടുക്കും, പക്ഷെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആണെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ഈസി recipe യാണ്. നമ്മളിതുപോലെ നല്ല ചൂട് ചപ്പാത്തിയിലൊക്കെ വെച്ചിട്ടേ നല്ല മയമുള്ള കോളിഫ്ലവർ, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കമൻസിൽ നിങ്ങൾ ഉണ്ടാക്കിയ ഫോട്ടോയോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. അപ്പോൾ ബൈ ബൈ.